നമസ്കാരം. ആഗ്നേയയുടെ അക്ഷരച്ചിന്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന പുസ്തകം ശ്രീ ഇ സന്തോഷ് കുമാർ രചിച്ച തപോമയിയുടെ അച്ഛൻ. മലയാളത്തിലെ ഉത്തരാധുനിക ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് ശ്രീ ഇ സന്തോഷ് കുമാർ. മികച്ച കഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ നോവലാണ് തപോമയിയുടെ അച്ഛൻ. ദശകങ്ങളായി അഭയാർത്ഥി പ്രവാഹങ്ങളുമായി ഇണങ്ങിയും പിണങ്ങിയും ജീവിക്കുന്ന കൊൽക്കത്ത നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട ഒരു നോവലാണ് തപോമയിയുടെ അച്ഛൻ. ഒരർത്ഥത്തിൽ എല്ലാവരും അഭയാർത്ഥികളാണ്. വേരുകൾ ഉറപ്പിക്കുന്നതിനായി അവർ അലഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സ്നേഹത്തിനു വേണ്ടിയുള്ള മഹാപ്രയാണം. ജീവിത വ്യസനങ്ങളുടെ ദുരൂഹ ലിപികളുടെ ഒരു വായനയാണ് ഈ നോവൽ. അത്രമേൽ ദുരൂഹമാണ് നമ്മുടെ ജീവിതം. ഇനിയും വായിക്കപ്പെടാത്ത ഒരു ആദിമ ലിപി സഞ്ചയം പോലെ അത് നമ്മെ അമ്പരപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെഡറൽ ബാങ്ക് പുരസ്കാരം ഈ നോവലിന് ലഭ്യമായിട്ടുണ്ട്. ജന്മദീർഘമായ അഭയാർത്ഥി പ്രവാഹങ്ങളുടെ പശ്ചാത്തലത്തിൽ മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകളെ ആവിഷ്കരിക്കുന്ന ഈ നോവൽ നമുക്കായി ഇന്ന് പരിചയപ്പെടുത്തുന്നത് Palakkad Moyan model girls higher secondary സ്കൂളിൽ നിന്നും വിരമിച്ച അധ്യാപികയായ ശ്രീമതി Umadevi ടീച്ചറാണ്. ടീച്ചറുടെ വായനാനുഭവത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം.
വായനയുടെ ലോകത്ത് സഞ്ചരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ Umadevi. നമ്മളിന്ന് പരിചയപ്പെടുന്നത് തപോമയിയുടെ അച്ഛൻ എന്ന നോവലാണ്. സ്നേഹത്തിനായുള്ള നെട്ടോട്ടമാണ് ഓരോ അഭയാർത്ഥിയുടെയും യാത്ര. ഇ സന്തോഷ് കുമാറിൻ്റെ ഏറ്റവും പുതിയ നോവലാണ് തപോമയിയുടെ അച്ഛൻ. മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള ഈ പുസ്തകം ഡി സി ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സ്വയം പറഞ്ഞു തുടങ്ങുമ്പോൾ നഷ്ടങ്ങളെക്കുറിച്ച് മാത്രം പറയേണ്ടി വരുന്നതിനാലാകാം അവരെക്കുറിച്ച് പറയാൻ അവർ പോലും ആഗ്രഹിക്കാത്തത്. ഈ കഥ പ്രത്യക്ഷത്തിൽ പറയുന്നത് അഭയാർത്ഥി ജീവിതങ്ങളെക്കുറിച്ചാണ്. ഈ പുസ്തകത്തെക്കുറിച്ച് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ഇതിലെ പ്രധാന കഥാപാത്രം നമ്മെ ഒരു സ്ഥലത്തേക്ക് കൈപിടിച്ചങ്ങ് കൊണ്ടുപോകും, കൊണ്ടുപോയിട്ട് നമ്മളെ അവിടെ അങ്ങ് ഉപേക്ഷിച്ചു പോകും. ഇങ്ങനെയാണ് നോവലിൻ്റെ കഥാഗതി. ദുഃഖങ്ങൾ വേട്ടയാടുന്ന, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന കുറേ മനുഷ്യർ, അവരുടെ നേർത്ത സന്തോഷങ്ങൾ, സ്ഥായിയായ ഗൂഢമൗനങ്ങൾ, വാക്കുകളുടെയും ചിഹ്നങ്ങളുടെയും ഇഴപിരിച്ചെടുക്കുമ്പോൾ ദുരിതത്തിൻ്റെ മലമടക്കുകളിൽ ഞെരിഞ്ഞമരുന്ന ഹൃദയങ്ങളെ കാണാം.
ജീവിതത്തിൻ്റെ വലിയൊരു തകർച്ചയിലും വീണുപോകാതെ നിന്ന കേണൽ സന്താനം, ദുരിതപൂർണമായ ജീവിതത്തിലൂടെ മാത്രം കടന്നുപോയ ജഹാനും പർവീണയും, ഗോപാൽ ബറുവ, സുമന, ശ്യാമൾദ, അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും പറയാൻ ഒത്തിരിയുണ്ട്. ദുഃഖം ഘനീഭവിച്ചു പോയതുകൊണ്ടാകാം ഇവരുടെ കൂട്ട് മൗനമാണ്. സംസാരിക്കാൻ മറന്നുപോയവർ, മുൻപിൽ ശൂന്യത മാത്രം കാണുന്നവർ, എവിടെ നിന്നും ഏത് നിമിഷവും ആട്ടിപ്പായിക്ക ആട്ടിപ്പായിക്കപ്പെടാമെന്ന് ഭയക്കുന്നവർ. അഭയാർത്ഥി ക്യാമ്പാണ് നോവലിൻ്റെ പ്രധാന പ്രമേയം. സ്വന്തമായി ഒന്നും അവകാശപ്പെടാൻ കഴിയാതെ പോകുന്ന മനുഷ്യർ. ലോകത്താകമാനം കണ്ടുവരുന്ന നിരവധി അഭയാർത്ഥികളുടെ മനസ്സിൻ്റെ നേർക്കാഴ്ചയാണ് തപോമയിയുടെ അച്ഛൻ എന്ന നോവൽ. നാം അറിയാത്ത ഒരുപാട് പേരുടെ ജീവിതമുണ്ട് ഈ നോവലിൽ. അല്ലെങ്കിലും ആരുടെ ജീവിതമാണ് സാധാരണമായിട്ടുള്ളത് അല്ലേ? ഓരോ മനുഷ്യനും കാണും ഓരോ കഥകൾ. ഒരു നിമിഷത്തെ സ്വാർത്ഥത, ചില തീരുമാനങ്ങൾ നമ്മെ കൊണ്ടുചെന്നെത്തിക്കുക ഒരിക്കലും മറക്കാനാവാത്ത ചില തീരുമാനങ്ങളിലേക്കാണ്. മണ്ണിൽ വേരാഴ്ന്നു പോയ ഒരു ചെടി പെട്ടെന്നൊരു ദിനം മാറ്റി നടുമ്പോൾ അതെത്ര വേഗമാണ് വാടിപ്പോകുന്നതല്ലേ? അതുപോലെ തന്നെ ജന്മനാട്ടിൽ നിന്ന് പലായനം ചെയ്തു പോകേണ്ടി വന്ന നിസ്സഹായരായ കുറേ മനുഷ്യർ. മഴകൾ പോലെയാണ് ചില സങ്കടങ്ങൾ. ഇറ ഇടയ്ക്കൊന്ന് തോർന്നു നിൽക്കുമെങ്കിലും പിന്നെയും ആർത്തലച്ചു പെയ്യും. ഹൃദയ രഹസ്യങ്ങളുടെ തോരാത്ത മഴയും പേറി നടക്കുന്ന മനുഷ്യരുടെ ജീവിതം പറയുന്ന പുസ്തകമാണ് തപോമയിയുടെ അച്ഛൻ. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ടെങ്കിലും എന്നെ വളരെ ആകർഷിച്ചൊരാൾ തപോമയി തന്നെയാണ്. ഏതാനും വാക്കുകൾ മതി എഴുത്തിൽ ദൂരയാത്ര പോകാനെന്ന് ആമുഖത്തിൽ തന്നെ സന്തോഷ് കുമാർ പറയുന്നുണ്ട്. കഥാപാത്രങ്ങൾ നമ്മെ അത്രയ്ക്ക് കീഴടക്കിയിട്ടുണ്ടാകും. കൽക്കത്ത നഗരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കഥ പുരോഗമിക്കുന്നത്. കഥാകാരന് കിട്ടുന്ന തപോമയി ബറുവയുടെ നിഗൂഢ ലിപികളിലെഴുതിയ ഒരു കത്തിലൂടെയാണ് കഥ തുടങ്ങുന്നത്. അഭയാർത്ഥികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളിലേർപ്പെട്ട ഒരാളാണ് തപോമയി. എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടായിട്ടും തൃപ്തിപ്പെടാൻ കഴിയാത്ത മനുഷ്യ മനസ്സിൻ്റെ അതൃപ്തിയെ തൃപ്തിപ്പെടുത്താൻ ഒരു പക്ഷേ ഈ നോവലിന് കഴിഞ്ഞേക്കാം എന്ന്.